ഉമ്മൻ ചാണ്ടി ആശ്രയ ട്രസ്റ്റിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി Kasaragod ജില്ലയിൽ പണിയുന്ന വീടിന് പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലെ പള്ളാരത്ത് trust chairman Chandy Oommen M L A കുറ്റിയടിക്കൽ കർമ്മം നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആകെ മുപ്പത്തിയൊന്ന് വീടുകളാണ് ഉമ്മൻ ചാണ്ടി ആശ്രയ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് വീടുകൾ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലും ആറ് വീടുകൾ കേരളത്തിലെ മറ്റു ജില്ലകളിലും നിർമ്മിക്കും. സ്വന്തമായി മൂന്ന് സെന്റ് ഭൂമിയുള്ള നിർധനരായ കുടുംബങ്ങൾക്കായിരിക്കും ആശ്രയ ട്രസ്റ്റിന്റെ ആശ്വാസ ഭവനം. പദ്ധതിയിലൂടെ നിർമ്മാണം ആരംഭിക്കുന്ന ആദ്യ വീടിന് പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലെ പള്ളാരത്ത് trust chairman Chandy Oommen M L A കുറ്റിയടിച്ചു. ബേക്കൽ മാസ്തിഗുഡയിലെ ഷക്കീലയ്ക്കായാണ് ഈ വീടിന്റെ നിർമ്മാണം. തന്റെ പിതാവ് ഏറെ സ്നേഹിച്ച നാടാണ് കാസർഗോഡെന്നും അദ്ദേഹം സ്ഥാപിച്ച Uduma government arts and science കോളേജിന് സമീപത്ത് തന്നെ വീട് നിർമ്മിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനമായ ജൂലൈ പതിനെട്ടിന് മുമ്പായി മുപ്പത്തിയൊന്ന് വീടുകളുടെയും പണി പൂർത്തിയാക്കുമെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു.
അത് മുപ്പത് വീടാണ് എന്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഇരുപത്തഞ്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരുപത്തി ആറാക്കണം. കാരണം Kasaragod എന്റെ പിതാവ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു സ്ഥലങ്ങളിലൊന്നാണ്. ഇവിടെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അതുപോലെ Kasaragod മെഡിക്കൽ കോളേജ് കൊണ്ടുവരണമെന്ന് അത്യധികം ആഗ്രഹിച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന വ്യക്തിയാണ്. ഇപ്പം അങ്ങനെ ഒത്തിരി ആഗ്രഹം അദ്ദേഹം കാസർഗോഡിനെ പറ്റി, Kasaragod വികസിക്കണമെന്നുള്ളതും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ നാട് അദ്ദേഹം പരിഗണിച്ചേനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വീടോട് തരണം, കാസർഗോഡിനോട് തരണം. അങ്ങനെയാണ് മുപ്പത് മുപ്പത്തൊന്നായതും മുപ്പത്തൊന്നുള്ള ഫിഗറിലേക്ക് ഞങ്ങൾ എത്തിയത്. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അദ്ദേഹം അനുവദിച്ച കോളേജ്, ഞാൻ പറഞ്ഞ കാസർഗോഡിനെ അത് എത്ര പരിഗണിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്, അദ്ദേഹം അനുവദിച്ച കോളേജിന്റെ അടുത്ത് തന്നെയാണ് ഈ ജില്ലയിലെ അദ്ദേഹത്തിന്റെ പേരിലുള്ള ആദ്യത്തെ വീടും വന്നിരിക്കുന്നത്. അതിയായ സന്തോഷം. അത് ദൈവനിശ്ചയമായിട്ടും ഒരു നിയോഗമായിട്ടും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രീമതി ഷക്കീലയ്ക്ക് അവരുടെ കുടുംബത്തിന് ഒരു താങ്ങും തണലുമായി ഈ വീട് എന്നും കാണും എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം എല്ലാം ഉണ്ടാകട്ടെ ഞാൻ.
ചടങ്ങിൽ കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന vice president N S Nasoor മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ എം പി ജയശ്രീ, നിസാർ ചട്ടഞ്ചാൽ, മറ്റ് നേതാക്കളായ സാജിദ് മൊബൈൽ, സുകുമാരൻ പൂച്ചക്കാട്, ഉനൈസ് ബേഡകം, ഉണ്ണികൃഷ്ണൻ പൊയ്നാച്ചി, രാജേഷ് പള്ളിക്കര, വി ബാലകൃഷ്ണൻ നായർ, മഹേഷ് തച്ചങ്ങാട്, കണ്ണൻ കരുവാക്കോട്, അഖിലേഷ് തച്ചങ്ങാട്, അബ്ദുറഹ്മാൻ മുതിയക്കൽ, രഘു പനയാൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.